പാവടി അമ്മച്ചിക്ക് വയറ്റ് വേനടി, മാറുവട കുറച്ച് കഴിഞ്ഞ്. അയ്യോ എൻ്റെ വയറ് കലങ്ങി കലങ്ങി. എടി നിന്നെയൊക്കെ ഞാൻ ഇവിടെ വട അവളുണ്ട്, ഞാൻ എന്ത് ചെയ്ത്? ഓ അവൻ തള്ളിയിട്ടതല്ലേ, ഞാൻ വീണതാണ്. ഓ എൻ്റെ വയറങ്ങ് അരയ്ക്കണ്. അയ്യോ പയ്യെ തള്ളിയപ്പോ അമ്മച്ചിയുടെ വയറ്റിൽ കൂടെ നീ വീണാടി. എങ്ങനെയാണ് വീണ് കളിക്കാനുള്ളത്? നീ നീ എന്നെ എന്നെ തള്ളി അവിടെ ഇട്ടത് അമ്മച്ചിയുടെ വയറ്റിൽ. പോടാ, തല്ലി തയ്ക്കാത്തവനെ അറിഞ്ഞുകൊണ്ട് നീ തള്ളിയിട്ടല്ലേ എന്നെ അവിടെ അമ്മച്ചിയുടെ വയറ്റിൽ കൂടെ. ഏ നീ ആര് പറഞ്ഞു ഞാൻ അങ്ങനെ തള്ളിയിട്ട? നിന്റെ കാലിന് വിലയില്ലാത്തോണ്ടല്ലേടി നീ അമ്മച്ചിയുടെ വയറ്റിൽ കൂടെ ചെന്ന് വീണത്. ഇല്ലെന്നെ നീ നഖം കൊണ്ട് ചവിട്ടി പിടിച്ച് നിൽക്കേണ്ടത് തന്നെയടി. എന്നിട്ട് എന്നെ കുറ്റം പറയണടി. നിന്റെ വാല് മുറിച്ച് രണ്ടാക്കോടി ഞാൻ. അയ്യോ ഇത് അമ്മച്ചിയുടെ വാല, ഇപ്പൊ എനിക്ക് കിട്ടിയെന്നെ. എടി നീ പോടാ മരപ്പറ്റി, എന്നോടൊക്കെ നീ പിടികൂടാതെ വിടി, ഞാൻ പോണ്. എന്നെ അമ്മച്ചി അടുത്തുനിന്ന് കളിക്കാം. മാറിപ്പോയി കളിയിടാ. ആ ഞാൻ സ്റ്റെപ്പിൽ കയറി കളിക്കാം. റബ്ബർ കണക്ക് ചാടിച്ച് തരാടി, നിന്നെപ്പം ശരിയാക്കി തരാം ഞാൻ. എൻ്റെ നെഞ്ചടാ, എൻ്റെ നെഞ്ചി കടിക്കാറിയടാ അമ്മച്ചി, എൻ്റെ നെഞ്ചിലൊക്കെ കടിക്കുന്നവൻ. എടാ എനിക്ക് വയ്യാതെ ഇവിടെ കിടക്കുകയാണ് ഞാൻ. നിന്നെ രണ്ടിനെ നോക്കിക്കോ. അമ്മച്ചിയുടെ വാല് ഞാൻ പിടിക്കും, നീ പിടിക്കണ്ട. അമ്മച്ചിയുടെ വാല് പിടിക്കില്ലേ? അമ്മച്ചിക്ക് വയ്യാ കിടക്കേണ്. പോടി തൊടാതെ, പിടിക്കണ്ട. വയ്യാ കിടക്കണ അമ്മച്ചി രണ്ടുപേരെ അടിക്കും. ഞാൻ പയ്യാണ് അമ്മച്ചിയുടെ വയലിലൊക്കെ തൊടയും പിടിക്കുകയൊക്കെ ചെയ്യുന്ന. ഓ നിനക്ക് മാത്രം എല്ലാം അറിയാം. തന്നടി സത്യം, ഞാൻ അങ്ങനെയാണ് പിടിക്കുന്നത്. ഇല്ലെങ്കിൽ അമ്മച്ചി എന്നെ അടിച്ചേനെ. അമ്മച്ചിയുടെ പാല് ചെറുതായി പോണടാ. എടി നീ അങ്ങനെ പറയോടി, നമ്മൾ കുടിക്കുന്ന പാലിനെ പറ്റി ചെറുതായി പോണെന്ന് പറയുന്നടി. എനിക്ക് ഇതുവരെ കൊതി തീർന്നിട്ടില്ല, ഇന്നെ ഞാൻ ശരിയാക്കോടി. നീ എങ്ങനെ പ്രാവി പ്രാവി ചെറുതാക്കിയാണടി നീ. അങ്ങനെ പറയാൻ കൊള്ളാവോ നിനക്ക്? പോടാ, നീ കുടിച്ച പാലിലല്ലേ ഞാൻ പറഞ്ഞു, ഞാൻ കുടിച്ച പാലിലാണ് ഞാൻ പറഞ്ഞത്. നിന്റെ പാൽ അങ്ങനെ തന്നെ ഇരിക്കുന്നു അവിടെ, പോയി നോക്ക്. ഓ എൻ്റെ മേക്കെട്ട് കയറാൻ പറഞ്ഞു. അമ്മ പാല് തരൂല്ലെന്ന് പറഞ്ഞല്ലേ? എന്ത് പറഞ്ഞു? അമ്മ പാല് തരൂല്ലെന്ന്. നീ നീ വിട് വിട്. നീ നിനക്ക് തരൂ, എനിക്ക് തരൂല. നിനക്ക് തരൂടാ. അമ്മച്ചിയോട് കള്ളം പറഞ്ഞ് എൻ്റെ പാൽ പിടി മാറ്റിക്കല്ല പരിവല്ലിയടി നീ കാണിച്ച, നിന്നെ ഞാൻ കൊല്ലുന്ന. ആ നീ പോയി ചോദിക്കടാ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല. അയ്യോ എന്നെ ഇട്ട് ഇവൻ കൊല്ലുന്ന്. എടാ ഞാൻ പറഞ്ഞില്ല, നീ പോയി ചോദിര്, സത്യമായിട്ട് ചോദിര്. എൻ്റെ വാലാണ് സത്യം, ഞാൻ പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞെങ്കിൽ എൻ്റെ വാല് മുറിഞ്ഞു പോട്ട് സ്വന്തമായിട്ട്. ഞാൻ പറഞ്ഞില്ലടാ, എൻ്റെ വാല് തന്നെ സത്യം ചെയ്തില്ല നിന്റെ അടുത്ത്. നീ അമ്മച്ചിയോടെ പോയി ചോദിക്കാൻ പറയും. നീ പറയാതെ ഇങ്ങനെ ഒന്നും നടക്കൂലെന്ന് എനിക്കറിയാം. ഞാൻ പോയി ചോദിക്കും അമ്മച്ചിയുടെ അടുത്ത്. നീ പോയി ചോദിക്ക്. നീ എന്നെ ഇങ്ങനെ ഇട്ട് പിടിച്ച് കൊല്ലാതെ നീ പോയി ചോദിക്ക്. അമ്മച്ചി എവിടെ? അമ്മച്ചി ചോദിക്കട്ടെ. അമ്മ അമ്മ എനിക്ക് പാല് തരൂലേ അമ്മച്ചി? ആര് അമ്മച്ചി? ഞാൻ തരാ. എന്റെ പൊന്നേ, ഇതെന്തേരാണിത്? വലുത് വരും തോറും പാലേ പാലേ ഒന്ന് തിന്നാറായില്ലേ? പോയി കളിക്ക്. അയ്യോ എടി, എനിക്ക് തരാന്ന് പറഞ്ഞു, എനിക്ക് തരാന്താ? നീ പോയി ചോദിക്കല്. അമ്മച്ചി ഒന്നും പറഞ്ഞില്ല എന്റെ അടുത്ത്, ഒന്നും പറഞ്ഞില്ല. എടാ പിടി കൂടാതെ അമ്മക്ക് പോയി കുടിച്ച് നോക്കാടെ, അമ്മച്ചി തരുവോന്നറിയാല്ലേ. ആ അത് ശരിയാണ്, നീ വാ, നമ്മളിവിടെ ഇരുന്ന് കളിച്ചിട്ട് കാര്യമില്ല. എന്നാലും നീ കള്ളങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും, ഞാൻ പറയില്ലടാ. നീ വാ വാ, പോയി നോക്കാം നമുക്ക്. അമ്മച്ചിയടുത്ത് ഇണങ്ങി ചോദിക്കാം. അമ്മച്ചി എന്തടി? അമ്മച്ചി പിന്നെ അമ്മ നമ്മളെ ഇന്ന് ഉറങ്ങുമ്പോഴേ കുടിച്ച് നോക്കടാ. പൊടി, അമ്മച്ചിക്കിപ്പോ വയറ്റുവേദനയാണ്, ഞാൻ കുടിക്കൂല. നീ വാ ഇങ്ങോട്ട്. എനിക്കൊരു എഴുത്ത് കിട്ടിയടി. ഓ പഴയൊരു പേപ്പറാടാ അത്. ആഹാ, എൻ്റെ അമ്മച്ചി പാവം, വയറ്റുവേദനയൊക്കെ മാറി അമ്മച്ചി. എൻ്റെ സുന്ദരി അമ്മച്ചിയാണ്. മാറി അമ്മ. ഓ ചെറുതായിട്ട് മാറുന്നു മക്കളെ. ഒരു ഉമ്മ തരട്ടമ്മ ഞാൻ. ഈ വീട് എന്നെ ഉമ്മ തരട്ട് ഞാൻ. എൻ്റെ അമ്മച്ചിക്കൊരു ഉമ്മ തരട്ടമ്മ. അമ്മച്ചി എന്തൊക്കെയാ പറക്കി തിന്നുന്ന നമ്മളെ കാണാതെ. കപ്പലണ്ടി അമ്മ. അച്ഛൻ മേടിച്ചോണ്ടെന്ന മൂർക്കടി പിള്ളേരെ നിങ്ങൾ തിന്നില്ല, അതാണ് ഞാൻ പറക്കി തിന്നുന്നത്. ഈ ചെറുക്കനെ കൊണ്ട് കളയാൻ മച്ചി. ഈ ചെറുക്കൻ നന്നായിട്ട് നോവിക്കുന്നു. എന്നെ കൊണ്ട് കളയണോടി ഭയങ്കരി. നീ എന്നെ കൊണ്ട് കളഞ്ഞിട്ട് നിനക്കൊറ്റയ്ക്ക് പാലും കുടിച്ച് അമ്മച്ചിയെ കൂടെ നിൽക്കാനും വിടൂല ഞാൻ നിന്ന. ഇങ്ങനെയൊക്കെയാണടി അമ്മച്ചിയടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. അമ്മച്ചിയുടെ മനുഷ്യന്മാർ എന്നെ കൊണ്ട് കളഞ്ഞാല് നിന്നെ കൊണ്ട് കളയുകയും ചെയ്യും അമ്മച്ചി. നീ എന്നെ വിട്. അമ്മ എങ്ങോട്ടാ പോണടാ? അമ്മച്ചി എവിടെ പോണമ്മ? ഞാൻ ഇപ്പൊ വരാടാ മക്കളെ, നിങ്ങളിവിടെ ഇരുന്ന് കളിക്ക്. മഴയൊക്കെ വരാമെങ്കിൽ തുണിയൊക്കെ പറക്കിയിടണേ. ആ പറക്കിയിടാ നമ്മള്. അയ്യോ ഇവനെ കൊണ്ട് തോറ്റടാ മണ്ടാ. നീ എന്തിനാ അങ്ങനെ പറഞ്ഞു കൊടുത്തത്? നീ നിനക്കെന്ത് നിനക്ക് പറഞ്ഞൂടെ? നിന്നെയും കേൾപ്പിച്ച് എന്നാ പറഞ്ഞ തുണി പറക്കിയിടണമെന്ന്? നീ പറക്കൂലേ? നീ അങ്ങ് പറക്കിയിട്ടാ മതി. ഞാൻ പറക്കോടി. താണ്ട കിടക്ക് നമ്മളെ കച്ചിപ്പൊക്കെ വന്നുവിടാ കാറ്റുകൊണ്ട്. മഴ ഇപ്പൊ പെയ്യും. പാടി നമുക്ക് പോയി തുണിയൊക്കെ പറക്കണ്ടേ? ഞാൻ അച്ഛൻ്റെ പാൻറ്റും അമ്മച്ചൻ്റെ സാരിയെ എടുക്കുള്ളൂ. നിന്റെ ഒരു തുണി ഞാൻ എടുക്കൂല. എൻ്റെ തുണി നീ എടുക്കൂല. നീ എടുക്കൂലേടി? ഇപ്പൊ എടുക്കോ? എടുക്കോടി നീ. വിടറാ, എന്റെ വാലി പിടിച്ച് വലിക്കണാടാ നീ. ഓ നിന്റെ വാലിന്ന് കടിച്ചു മുറിക്കുന്നില്ലേ അവിടെ? പോയി തുണി പറക്കടി. പറഞ്ഞ കേക്കൂല.